നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് page dot ഇലേക്ക് സ്വാഗതം. ബഹിരാകാശ മേഖലയിൽ വൻ കളിയുമായി ഇന്ത്യ. ചടുലമായ വിവിധ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ദിനംപ്രതി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മെച്ചപ്പെട്ട നീക്കങ്ങൾ നടത്താനായി അക്ഷീണ പരിശ്രമത്തിലാണ് ISRO. അങ്ങനെ ഒടുവിൽ ഇന്ത്യ അതും ചെയ്തിരിക്കുകയാണ്. എന്താണെന്നല്ലേ, അതായത് ശാസ്ത്ര രംഗത്ത് വലിയ വളരെ വലിയ ഒരു മുന്നേറ്റം നമ്മൾ നടത്തിയിരിക്കുകയാണ്. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചിരിക്കുകയാണ്. P S L V C sixty P O E M four പ്ലാറ്റ്ഫോമിൽ പയർ വിത്തുകൾ വിജയകരമായി മുളപ്പിച്ച I S R O. ബഹിരാകാശ ജീവശാസ്ത്രത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചിരിക്കുകയാണ് നമ്മൾ. പയർമുളകൾ അവയുടെ ആദ്യ ഇലകൾ അനാവരണം ചെയ്തതായി I S R O പ്രഖ്യാപിച്ചു. ഇത് മൈക്രോഗ്രാവിറ്റി അവസ്ഥയിലെ സസ്യവളർച്ച മനസ്സിലാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെ അടയാളപ്പെടുത്തി എന്നതാണ്. Vikram Sarabhai Space Centre V S S C നടത്തിയ Compact Research Module Orbital Plant Studies പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ബഹിരാകാശത്ത് പ്രത്യേകിച്ച് മൈക്രോഗ്രാവിറ്റി അവസ്ഥയിൽ സസ്യങ്ങൾ എങ്ങനെ വളരുന്നുവെന്ന് പര്യവേക്ഷണം ചെയ്യുക എന്നതാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് നടന്ന P S L V C sixty ദൗത്യം രണ്ട് സ്പെയ്ഡെക്സ് ഉപഗ്രഹങ്ങളെയും ഭ്രമണപഥത്തിൽ വിന്യസിച്ചു എന്നതാണ്. P O E M four platform മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിൽ പരിക്രമണം ചെയ്യുന്നു. വിവിധ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ സുഗമമാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. നൂതന നിരീക്ഷണ സംവിധാനങ്ങളുള്ള നിയന്ത്രിത പരിതസ്ഥിതിയിൽ വളർത്തിയ എട്ട് പയർവിത്തുകൾ പരീക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സംവിധാനങ്ങൾ ഓക്സിജന്റെയും കാർബൺ ഡൈഓക്സൈഡിൻ്റെയും അളവ്, അതുപോലെ തന്നെ ഈർപ്പം, താപനില, മണ്ണിൻ്റെ ഈർപ്പം തുടങ്ങിയ ആവശ്യ പാരാമീറ്ററുകൾ ട്രാക്ക് ചെയ്യുന്നു. ഇത് തൈകളുടെ വിജയകരമായ മുളയ്ക്കലിനും അതുപോലെ തന്നെ വളർച്ചയും എടുത്തു കാണിക്കുന്നു എന്നതാണ്. ഈ പരീക്ഷണം ശാസ്ത്രീയ പരിജ്ഞാനം മാത്രമല്ല, ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനും പോലുള്ള ഭാവി മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നതാണ്. ചുരുക്കത്തിൽ, ബഹിരാകാശത്ത് പയർ ഇലകൾ മുളപ്പിക്കുന്നത് ബഹിരാകാശ ഗവേഷണത്തിലെ ഒരു തകർപ്പൻ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ഭൂമിക്കപ്പുറത്തുള്ള ഭാവി കാർഷിക രീതികൾക്കുള്ള വാഗ്ദാനവും നൽകുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു നീക്കം, വലിയ ഒരു നേട്ടം തന്നെയാണിതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നോക്കൂ, ആഗോള ബഹിരാകാശ വ്യവസായത്തിൻ്റെ മൂല്യം മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളർ കവിയുമെന്നും കണക്കാക്കപ്പെടുന്നു. പുതിയ ബഹിരാകാശ സ്റ്റാർട്ടപ്പുകളിലേക്ക് വരികയാണെങ്കിൽ എൻഡ് ടു എൻഡ് സേവനങ്ങളും ഡേറ്റ ആപ്ലിക്കേഷനുകളും പര്യവേഷണം ചെയ്യുന്നതിലൂടെ ന്യൂ സ്പേസ് സ്റ്റാർട്ടപ്പുകൾക്ക് ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിൽ നിർണായക പങ്ക് വഹിക്കാനാകും. ഈ സ്റ്റാർട്ടപ്പുകൾ ഡിജിറ്റൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ തുടങ്ങിയ സർക്കാർ സംരംഭങ്ങളുമായി യോജിച്ച് വളരുന്ന വിപണിയിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിവുള്ളവയാണ്.
രണ്ടായിരത്തി മുപ്പതോടെ ആഗോളതലത്തിൽ പതിനേഴായിരം ചെറു ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യക്തവും അനുകൂലവുമായ ബഹിരാകാശ നിയമനിർമ്മാണം നടപ്പിലാക്കുന്നത് സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുകയും ബഹിരാകാശ മേഖലയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നിയന്ത്രണ ചട്ടക്കൂട് നൽകുകയും ചെയ്യും. നമുക്കറിയാം, രാജ്യ പുരോഗതിക്കായി മെച്ചപ്പെട്ട പദ്ധതികളാണ് I S R O മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം പദ്ധതികൾ ISROയ്ക്കുമുണ്ട്. ഗഗൻയാൻ പദ്ധതി, അതുപോലെ തന്നെ ബഹിരാകാശ സഞ്ചാരികൾക്ക് തങ്ങാൻ കഴിയുന്ന സ്വന്തം ബഹിരാകാശ നിലയം വികസിപ്പിക്കാനുള്ള ബഹിരാകാശ പദ്ധതി I S R ഒയ്ക്കുണ്ട് എന്നതാണ്. ഇതെല്ലാം രാജ്യപുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.